അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്, ഒരുപാട് പേര് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഒരുപാട് കടമാണിത്ത, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, മനസ്സിന് സമാധാനമില്ല, എങ്ങനെ അത് കൊടുത്ത് വീട്ടാന്നറിയില്ല, എന്തെങ്കിലും സ്വലാത്തോ അതുപോലെ ദിക്റുകളൊക്കെ നിയ്യത്ത് വെച്ച് ചൊല്ലാനൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ചയാക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു തരുമോ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെയായിട്ട് ഞാൻ കുറച്ച് മുന്നേ ആയിട്ടൊരു ദിക്ർ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ. എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ കൂടുതൽ വീഡിയോയിലും വേറെ ദിക്റുകളൊക്കെ പറ്റിയായിരിക്കും ഞാനൊരു വീഡിയോയിൽ പറയാറുള്ളത്. എന്നാലും ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ടെങ്കിലും ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് പറയാറുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നൊരു ദിക്റ്. കാരണം ഒരുപാട് പേർക്ക്, ഒരു 100 പേർക്കൊക്കെ ഇത് ചൊല്ലിയിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയത് വാട്സപ്പിൽ നമ്പറിൽ മെസ്സേജ് അയക്കുന്നവർ അങ്ങനെ ആയിട്ട് അറിയിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഇത്ത പറഞ്ഞ് ഞാൻ ഇന്ന ദിക്റ് ചൊല്ലി അൽഹംദുലില്ലാ, ഇന്നാൽ ഇന്ന കാര്യം നടന്ന് കിട്ടിയിട്ടോ, പ്രതീക്ഷിക്കാതെയായിരുന്നു, മനസ്സിൽ ടെൻഷനായിരുന്നു ഇത്ത, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ അവരുടെ കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് റാഹത്തായി എന്ന് അറിയിക്കാറുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് ഈ ഒരു ദിക്റിനെ പറ്റി പറയാറുമുണ്ട്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന്. അപ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട് എന്നോട് ഒരു ഉമ്മ, കുറി അടിച്ച് കിട്ടാനുണ്ട്, ആ ഒരു കുറി ഒന്ന് ഈ മാസമെങ്കിലും അടിച്ച് കിട്ടാൻ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്ന്. അങ്ങനെ ഈ അടുത്താണ് ആ ഒരു ഉമ്മ എൻ്റെ വീഡിയോയിൽ നിന്ന് എൻ്റെ നമ്പർ കണ്ട് വാട്സപ്പിലായിട്ട് വന്ന് എന്നോട് മെസ്സേജ് അയക്കാൻ തുടങ്ങിയത്. അങ്ങനെ എപ്പോഴും പറയാറുണ്ട്, ബാങ്കിലുള്ള ലോണിലേക്ക് പൈസ അടക്കാൻ ഒരു കുറിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു, ആ കുറി കിട്ടിയിട്ട് വേണം ആ ബാങ്കിലുള്ള ലോണിൻ്റെ കാശൊക്കെ അടച്ച് തീർക്കാനെന്ന്. അപ്പോൾ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒക്കെ ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ, വലിയ ഉപകാരമായിരുന്നു എന്ന് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു ദിക്റാണ് പറഞ്ഞു കൊടുത്തത്. ഞാൻ അങ്ങനെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഈ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ ഓരോ സാമ്പത്തികമായിട്ടുള്ള ഓരോ ടെൻഷനെ പറ്റി പറയുന്നവരുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ ഈ ഒരു ദിക്റാണ് പറഞ്ഞു കൊടുക്കാറുള്ളത് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയതാണ്, ഫലം കിട്ടും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ദിക്റ് തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. അങ്ങനെ ആ ഒരു ഉമ്മ ഞാൻ പറഞ്ഞത് കേട്ട് 313 എണ്ണം സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരാറ് ദിവസം തുടരെയായിട്ട് ആ സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിപ്പോന്നു. ഈ ഒരു മാസമാണ് ആ കുറീൻ്റെ നറുക്കെടുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെനിയാന്നായിട്ട് വാട്സപ്പിലൂടെ തന്നെ മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ 50 ലക്ഷം രൂപ കുറിയടിച്ച് കിട്ടിയിത്ത, അൽഹംദുലില്ലാ ബാങ്കിലെ ലോണൊക്കെ വീട്ടാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തന്നു. വല്ലാത്ത ടെൻഷനിലായിരുന്നു. അങ്ങനെ ഇത്താക്കും കുടുംബത്തിനുമൊക്കെ അള്ളാഹു ഒരുപാട് സന്തോഷം സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആയുസ്സും ആരോഗ്യവും ഒക്കെ അള്ളാഹു നൽകട്ടെ എന്നൊക്കെ അവരുടെ സന്തോഷം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ വന്നത്. കാരണം ഇനിയും കേൾക്കാത്തവരുണ്ടാവും. എപ്പോഴും എപ്പോഴും വാട്സപ്പിലെല്ലാം നമ്മുടെ വീഡിയോൻ്റെ താഴെയായിട്ട് പറയാറുണ്ട്, ഇപ്പോഴും ഓരോ പ്രയാസങ്ങൾ പറയാറുണ്ട്. കൂടുതലായിട്ടും പറയാറുള്ള കാര്യം ഇത് തന്നെയാണ്, കടത്തിൻ്റെ പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ നിത്യച്ചെലവിന് പോലും മാർഗമില്ല, പ്രയാസമാണ്, ഭർത്താവ് ഭയങ്കര പ്രയാസത്തിലാണ്, വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കില്ല, ആകെ പ്രയാസമാണ്, ഓരോ വീട്ടിൽ ജോലിക്ക് പോയിട്ട് പാത്രം കഴുകിയിട്ടാണ് ഞാൻ മക്കളെ പോറ്റുന്നത്, 4 ആൺമക്കളാണ് എനിക്കുള്ളത്, അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നവരുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുമുള്ളത് ഈ ഒരു ദിക്റാണ് കേട്ടോ. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ പറയുന്ന സമയത്ത്, കാരണം പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട് ഈ ഒരു ദിക്ർ. ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ തന്നെ ചൊല്ലിക്കോളി. ഒരു സുബഹിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഒരു മഗ്‌രിബിൻ്റെ ഒക്കെ ശേഷമായിട്ട് 313 നിയ്യത്താക്കുക. എന്നിട്ട് ആ 313 എണ്ണം ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ചൊല്ലി തീർക്കാൻ വേണ്ടല്ലോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 4 എണ്ണമാണ് അസ്മാഉൽ ഹുസ്നയിലെ 4 ഇസ്മ ഒരുമിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതും ചൊല്ലുന്ന സമയത്ത് വേറെ സംസാരിക്കാതെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് 2-3 പ്രാവശ്യം, ഒരു 19 പ്രാവശ്യം ചൊല്ലി അതിൻ്റെ ശേഷം കുറേയൊക്കെ സംസാരം കഴിഞ്ഞിട്ട് വീണ്ടും ചൊല്ലുകയാണ്. അങ്ങനെ ഒരു രൂപത്തിലല്ല കേട്ടോ, ഒരുമിച്ച് നല്ല മനസ്സിലുള്ള നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അസ്മാഉൽ ഹുസ്നയിലെ അള്ളാൻ്റെ നാമമാണ് ഞാൻ ചൊല്ലുന്നത്. അതുപോലെ തന്നെ ഒരു 100 എണ്ണമൊക്കെ ആവുന്ന സമയത്ത് അള്ളാഹിനോട് നിങ്ങൾ പറയാം, റബ്ബേ എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്, പണത്തിൻ്റെ പ്രയാസം, കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, ഇന്നാലിന്ന ഡേറ്റ് വരുമ്പോഴേക്കും എനിക്ക് പൈസ കൊടുക്കാനുള്ളത് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ടാന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ള ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, അത് ഉറപ്പാണ്. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ട. നിങ്ങൾക്ക് അള്ളാഹു ഒരിക്കലും എൻ്റെ ഈ കാര്യം ഇനി നടക്കില്ല, എനിക്ക് ആ പണം കൊടുക്കാൻ കഴിയില്ല, ഞങ്ങളെ വീട് ജപ്തിയായിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് ടെൻഷൻ അടിച്ച് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണെങ്കിൽ പോലും ഈ പറഞ്ഞ രീതിയിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലുക. ഒരു 100 എണ്ണം ആവുന്ന സമയത്ത് അള്ളാഹിനോട് റബ്ബേ എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട് റബ്ബേ, എനിക്ക് ആ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള വഴി എന്നെ നീ കാണിച്ചു കൊണ്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഒരു ദിക്റിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് എന്ന്. ഒരു വഴിയുമില്ല, ചെലവിൻ്റെ കാര്യം തന്നെ ബുദ്ധിമുട്ടായ ഒരു സഹോദരി വാട്സപ്പിലൂടെ ചോദിച്ച സമയത്തും ഞാൻ ഈ ഒരു ദിക്റ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു 8-9 ദിവസമൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് അവരിങ്ങനെ ചൊല്ലിപ്പോന്നു. അവർക്ക് ചെലവിനുള്ള നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ പാവപ്പെട്ട സ്ത്രീകളും അതുപോലെ മക്കളാരുമില്ലാതെ ബുദ്ധിമുട്ടായി കഴിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുമല്ലോ കണ്ടറിഞ്ഞിട്ട്. അതുപോലെ ഒരാൾ വന്നിട്ട് പണം കയ്യിൽ തന്നു, ഇത്ത ഒരു ഗതിയുമില്ലായിരുന്നു, എന്താണ് ഞാൻ ചെയ്യുക എന്ന് കരുതി ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു. ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ടായിത്ത അങ്ങനെ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്, വീട് പണി തുടങ്ങണമെന്ന് കരുതി നിൽക്കായിരുന്നു, കുറച്ചും കൂടെ പൈസ കിട്ടിയിട്ട് തുടങ്ങാം എന്ന് തിങ്കളാഴ്ച എന്തോ തുടങ്ങണമെന്ന് കരുതിയിരിക്കായിരുന്നു. അങ്ങനെ തുടങ്ങിയാൽ നിർത്തി വെക്കേണ്ടി വരുമോ, ഫുള്ള് പൈസ കയ്യിലുമായിട്ടില്ല എന്നൊക്കെ ചിന്തിച്ച് ഈ പറഞ്ഞ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരിക്കാറുണ്ട്. അങ്ങനെ ഒരാൾ കയ്യിലും പണം കൊണ്ടുവന്നു, 2-3 ആൾക്കാർ അക്കൗണ്ടിലേക്കും പണം അയച്ചു തന്നു, സഹായിച്ചു. അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് പണം കൊണ്ടു തന്നവരൊക്കെ ഉണ്ട്. ഈ ദിക്ർ വല്ലാത്ത മഹത്വമുള്ള ദിക്റാണിത്ത. ഇതും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. ഒരുപാട് പേര് ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഉപകാരമാവട്ടെ. നിങ്ങൾ വീഡിയോയിൽ എന്തായാലും പറയണം എന്ന് പറഞ്ഞവരുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ഒരു കണക്കിലെടുത്ത് ചൊല്ലുക. ഒരു വേണോ വേണ്ടേ എന്നുള്ള മനസ്സോടെയല്ലാതെ നമ്മുടെ കടങ്ങളൊക്കെ വീടണമെന്നുണ്ടെങ്കിൽ കടം വീടാൻ അള്ളാഹു ഹലാലായിട്ടുള്ള പണം തന്നെ നമ്മുടെ കയ്യിൽ എത്തിച്ചു തരും. അതാണ് ഈ ഒരു ദിക്റിൻ്റെയൊക്കെ പ്രാധാന്യം എന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണ് നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ ചൊല്ലുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. മറന്നു പോവണ്ട. ഇനി അറിയാത്തവരാണെങ്കിൽ എഴുതിയെടുത്തോളി. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. അപ്പോൾ ഞാൻ രാവിലത്തെ വീഡിയോയിലായിട്ട് നമ്പർ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സ്ക്രീനിൽ കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. വോയിസ് മെസ്സേജ് മാത്രമായിട്ട് അയക്കട്ടോ, ആരും കോൾ ചെയ്യരുത്, അതുപോലെ ടൈപ്പ് ചെയ്യുകയും ചെയ്യരുത്. അങ്ങനെ എഴുതി വിടുണ്ടല്ലോ, അങ്ങനെ എഴുതി വിടരുത്. അതുപോലെ തന്നെ കോളും ചെയ്യരുത്. വോയിസ് മെസ്സേജ് നിങ്ങളെ കാര്യങ്ങളൊക്കെ വോയിസായിട്ട് നിങ്ങൾ മെസ്സേജായിട്ട് പറയുക. അതുപോലെ തന്നെ ഞാനൊരു ബീവിയാണ് അല്ലെങ്കിൽ ഒരു ചികിത്സിക്കുന്ന ഒരാളാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ നിങ്ങൾ ഒരിക്കലും മെസ്സേജായിട്ട് അയക്കരുത്. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുകയുമില്ല കേട്ടോ. ഞാനോരോ ദിക്റുകൾ, സ്വലാത്തുകൾ ഈ ഉള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റും. ആ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക. എനിക്കറിയാവുന്ന ഓരോ ദിക്റുകളെ പറ്റി, ഓരോ പ്രയാസം തീരാനുള്ള ദിക്റ്, ബുദ്ധിമുട്ട് മാറാനുള്ള ദിക്റ്, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിക്റിനെ പറ്റി ആരും മറന്നു പോവണ്ട. അതുപോലെ തന്നെയാണ് സ്വലാത്ത് മുറുകെ പിടിക്കുക എന്നുള്ളത്. കടം വീടാനും എല്ലാത്തിനും ഒരു മാർഗമാണ് സ്വലാത്ത്. ഈ ദിക്റ് ചൊല്ലി നമ്മളിപ്പോൾ ഈ ഒരു ദിക്റുണ്ടല്ലോ, പണം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതിരിക്കാനുള്ള ഇപ്പോൾ ഈ പറഞ്ഞ ദിക്റ്, അത് ചെല്ലണമെന്ന് കരുതിയിട്ട് സ്വലാത്ത് ഒരിക്കലും നിർത്തി വെക്കരുത്. ആദ്യം തന്നെ കുറച്ച് സ്വലാത്ത് ചെല്ലുക, എന്നിട്ട് ഈ ദിക്റും ചൊല്ലാൻ തുടങ്ങുക.
അതൊക്കെ ഒരു ബർക്കത്താണ്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ള താനേ മാറ്റിത്തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരി, അടുത്ത കൂട്ടുകാരി തന്നെ, ഞാൻ അറിയുന്ന, ഞങ്ങളെപ്പോഴും ഫോണിലായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. അവളാകെ പ്രയാസപ്പെടുന്ന ഒരു ടൈമുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുന്നേയുള്ളതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്തുള്ള ജീവിതമാണ് അവൾക്ക്. അതുപോലെ മരണം വരെ ആ ഒരു ജീവിതത്തിൽ സന്തോഷത്തോടെ അള്ളാഹ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭാഗ്യം അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ആകെ പ്രയാസത്തിലായിരുന്നു, കടം കൊണ്ട് തന്നെ. ആ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും വീടിൻ്റെ പണി തീർക്കാൻ വേണ്ടി വേറെ ബാങ്കിൽ നിന്ന് എന്തൊക്കെയോ പൈസ, എന്തോ KSF എന്തൊക്കെയോ ഒക്കെ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭർത്താവ് ഇവിടെ നാട്ടിലൊരു ചെറിയൊരു കച്ചവടം വെച്ചിട്ടാണ് അവരെ ചിലവ് കഴിഞ്ഞു പോവുക. മക്കളൊക്കെ വലിയ മക്കളായിരുന്നു, ഒക്കെ ജോലിയിലൊക്കെ ആയാലൊക്കെ റാഹത്താവും. പക്ഷേ ജോലിയൊന്നും ശരിയാവുന്നില്ല. മക്കളെ പഠിപ്പിക്കാനാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് തന്നെ വേറെയും ലോൺ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആകെ പ്രയാസത്തിലായിരുന്ന അവൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുന്നൊരു സ്ത്രീയാണ്. അത് എന്താ വെച്ചാൽ ളുഹാ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, ഫർള് നിസ്കാരം ആ വക്തിന് നിസ്കരിക്കും. എത്ര തിരക്കാണെങ്കിലും നിസ്കരിക്കാഞ്ഞാൽ അവൾക്ക് എന്തോ ഒരു ബേജാറാണ്, എന്തോ ഒരു മാനസികമായിട്ടുള്ള എന്തോ ഒരു ബേജാറ് വരും. അവൾ തന്നെ പറയല, നിസ്കാരം ഖളാ ആവുമോ എന്നുള്ള ആ ഒരു പേടി, അള്ളാ ആ ഒരു ഈമാൻ്റെ ശക്തിയാണത് അല്ലേ. അത്രക്കും വിഷമമുള്ള അവളാകെ പ്രയാസപ്പെട്ടു. ഇനി ജീവിതം എന്തിനാന്ന് വരെ അവൾ ചിന്തിച്ചിട്ടുണ്ട്. മരണം പിന്നെ അവൾ അത്രക്കും അള്ളാഹുവിനോട് ആ ഈമാനുള്ളത് കൊണ്ട് മരണത്തിലേക്ക് അവളെ മനസ്സ് ഒരിക്കലും പോവില്ല. അത്രക്കും അവൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നുണ്ട്. എത്രയൊക്കെ ടെൻഷനായാലും ഇബാദത്ത് കൂടുതലായിട്ട് ചെല്ലും, സ്വലാത്ത് മുറുകെ പിടിക്കും. അതാണ് ഏറ്റവും അവൾക്ക് ശക്തി അള്ള കൊടുത്തത്. അവിടെ മനസ്സിനും ക്ഷമക്കും ഒക്കെ ഒരു ശക്തി കിട്ടിയ തന്നെ അവൾ പറയാറുള്ളത് സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടാണ് എന്നാണ്. ആ സ്വലാത്ത് കൊണ്ടാണ് അവളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ റാഹത്തിലാക്കി കൊടുത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. കടം, ഒരുപാട് കടം, 10-25 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു ബാങ്കിൽ തന്നെ. പിന്നെ പുറത്തുനിന്ന് വേറെ ആരോടോ പണ്ടം വാങ്ങിയത് കൊടുക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പണ്ടൊക്കെ ലേലം ചെയ്ത് പോയിട്ട് പിന്നെ അവൾ പൈസ എടുത്തിട്ട് ആ പവനൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത്രക്കും അവർക്കിപ്പം അള്ളാഹു സുഖമുള്ള ജീവിതം കൊടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം അവൾ പറയലെന്താന്ന് വെച്ചാൽ സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചത് കൊണ്ടാണ് എൻ്റെ എല്ലാ വിഷമവും ഇപ്പോൾ തീർന്നത് എന്ന്. സ്വലാത്ത് കൊണ്ടാണ്. സ്വലാത്ത് എല്ലാത്തിനും ഒരു വഴിയാണ്. അപ്പോൾ എങ്ങനെ ചെല്ലണം? ഇപ്പോൾ ഇന്ന് കുറച്ച് സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നാളെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവുമെന്നല്ല. സ്വലാത്ത് മുറുകെ പിടിക്കുക, മരണം വരെ സ്വലാത്ത് ചെല്ലണം, എപ്പോഴും സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരുപാട് വിഷമം പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാർ വാട്സപ്പിൽ ഒരുപാടുണ്ട്. കൂടുതലായിട്ടും അതന്നെയാണുള്ളത്. എൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ 1000 പേരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അതിലൊരു എന്താ പറയുക, ഒരു 500 പേരും അത്രക്കും പ്രയാസമുള്ളവരാണ്. അങ്ങനെ കടം കൊണ്ട് മാത്രം വിഷമം അനുഭവിക്കുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. ഓരോ ഇന്ന ദിവസം പൈസ കൊടുക്കാനുണ്ട്, ആ ദിവസം വന്നിട്ട് അവർ പൊട്ടിക്കരഞ്ഞു പോയി, ഇത്താ ഞാൻ എന്തിനാ ഇനി ജീവിക്കുന്നത് എനിക്കറിയില്ല, അവരിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരും ഇത്ത, ഞാൻ എന്താണ് അവരോട് പറയുക എനിക്കറിയില്ല, എനിക്ക് മനസ്സിന് ഉറപ്പ് തരാൻ എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ നിങ്ങൾ പറഞ്ഞു തരുമോ. അങ്ങനെ പ്രയാസപ്പെട്ടിട്ട് ഉറക്കില്ലാതെ തഹജ്ജുദിൽ കിടന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുന്നവരുണ്ട്. അപ്പം ഒരു സഹോദരി അങ്ങനെ ആകെ വിഷമിച്ച ഒരു സഹോദരി പിന്നെ ഒരു 2 ദിവസമായിട്ടും ഒന്നും വാട്സപ്പിലൂടെ ആയിട്ടൊന്നും എനിക്ക് അവരുടെ ആ മെസ്സേജ് കണ്ടപ്പോൾ ആകെ ടെൻഷനായിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്, എന്തിനാ ഇനി എങ്ങനെ എൻ്റെ ജീവിതം എന്ന് തന്നെ എനിക്കറിയില്ല ഇത്ത, അങ്ങനെയൊക്കെ എന്നോട് മെസ്സേജ് അയച്ച പിന്നെ 2 ദിവസമായിട്ട് അവരെ ഒരു വിവരമില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഇട്ട് നോക്കി, എന്തായി ബാങ്കിൻ്റെ കാര്യമൊക്കെ എന്തായി എന്ന് പറഞ്ഞപ്പം അവരിങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഇത്ത അൽഹംദുലില്ലാ ബാങ്കിൽ നിന്ന് കുറച്ച് മാസങ്ങൾ കൂടി സമയം തന്നിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അവരുടെ ആ പ്രയാസം അള്ളാഹ് അവരാ പൊട്ടിക്കരച്ചിൽ അള്ളാഹ് കേട്ടു. അപ്പോൾ ഇപ്പോൾ ഒക്കെ റാഹത്താവുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള പ്രയാസം, ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള വിഷമങ്ങളാണ്, പല വിധത്തിലുള്ള തന്നെ പറയാം. എനിക്കൊരു വിഷമമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസവും ബുദ്ധിമുട്ടുമായിരിക്കും. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരുമുള്ളത്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ, ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും കടത്തിലാണ് അല്ലേ? ബാങ്കിൽ നിന്ന് കടമെടുക്കാത്തവരാരുമില്ല. ഒരു വീട് പണി പൂർത്തിയാവണമെങ്കിൽ അത് ബാങ്കിൽ പോയിട്ട് അവിടുന്ന് പലിശ വാങ്ങിയിട്ടാണ് ആ വീട് പണി നമ്മൾ മുഴുവനാക്കുന്നത്. എന്നിട്ട് ആ പണം കൊടുക്കാൻ കഴിയാതെ ആകെ ടെൻഷനിലാവുകയാണ്. ആറ്റു നോറ്റ് പൂതി വെച്ചുണ്ടാക്കിയിട്ടുള്ള ആ വീട്ടിൽ നിന്ന് പിന്നെ നമ്മൾ ഇറങ്ങേണ്ട അവസ്ഥ വരികയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞത് ഈ ഒരു ദിക്റിനെ പറ്റിയും അതുപോലെ തന്നെ നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. സ്വലാത്ത് നമ്മളെ ജീവിത മരണം വരെ, നമ്മുടെ മൗത്താകുന്നത് വരെ നമുക്ക് കൽബിൽ ഓർമ്മയുണ്ടെങ്കിൽ സ്വലാത്ത് നമ്മൾ ചൊല്ലണം. സ്വലാത്ത് ചൊല്ലാതെ ഒരു ദിവസം പോലും നമ്മളിൽ നിന്നും എന്താ പറയുക, നമ്മളിൽ നിന്നും ഒഴിവായി പോകരുത്. അത്രക്കും നമ്മളെ അടുത്ത്, നമ്മുടെ അടുത്ത് അങ്ങനെ പറയില്ലേ, നമ്മൾ വിടാതെ ചേർത്ത് പിടിക്കണം സ്വലാത്തിനെ. അതുപോലെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീന് മുതൽ ഈ പറയുന്ന ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഒരുപാട് എനിക്ക് അള്ളാഹു അൽഹംദുലില്ലാ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ മുറുകെ പിടിച്ചാൽ സ്വലാത്തും അതുപോലെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, മുഹബ്ബത്ത്, ആ ഹുബ്ബ് നമ്മൾ മനസ്സിൽ കൂടുതലായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും സാവധാനത്തിലായിട്ട് ഒക്കെ റാഹത്തിലാവും ഇൻഷാ അല്ലാ. ക്ഷമ വേണം എല്ലാത്തിനും. എന്തെങ്കിലും ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ആകെ തളർന്ന് ഇനി എന്താ ചെയ്യുക, ആരോടാണ് ഞാൻ ഇനി പറയുക, അങ്ങനെ അങ്ങനെയുണ്ടല്ലോ, എല്ലാവരോടും വിളിച്ചറിയിച്ച് ആകെ പ്രയാസപ്പെട്ട് കരച്ചിലും ബഹളവുമായിട്ട് അങ്ങനെയല്ല, ഒക്കെ ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. അള്ള എന്തെങ്കിലും കാണിച്ചു തരും. അങ്ങനെ അങ്ങോട്ട് നമ്മുടെ മനസ്സാക്കിയെടുക്കണം. നമുക്ക് പ്രതീക്ഷയാണ് വേണ്ടത് എല്ലാത്തിലും, അല്ലാതെ നിരാശയല്ല. നിരാശയല്ല വേണ്ടത്, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അള്ള വഴി കാണിച്ചു തരും, അള്ള എന്നെ കൈവിടില്ല, അള്ള എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരും, അത് ഉറപ്പാണ്. തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. അതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ മെസ്സേജായിട്ട് പറയാറുണ്ട്, പെൺമക്കളാണ് ഇത്ത, എന്താ കാട്ടുകയെന്നറിയില്ല, ഒന്നുമില്ല, ഓരോ ജോലിക്ക് പോയിട്ടാണ് ചിലവന്നെ കഴിയുന്നത്, അങ്ങനെയൊക്കെ ഒരു ടെൻഷനും വേണ്ട. പെൺമക്കളെ തന്നതാരാണ്? അള്ളയല്ലേ. അള്ള അതിന് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. അതിനൊരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പെൺകുട്ടികളെ തരുന്നത് അള്ളയാണ്, അല്ലാതെ പെൺകുട്ടികളാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് സ്വർണം കൊടുത്ത് കെട്ടിച്ചയക്കണല്ലോ അങ്ങനെയുള്ളൊരു നമ്മൾ ഓരോരുത്തരായിട്ട് ഉണ്ടാക്കുന്ന ഓരോ ചടങ്ങാണ് അതൊക്കെ. നമുക്ക് കൈയില്ലെങ്കിൽ അതുപോലെ നമ്മൾ കുട്ടികളെ കെട്ടിച്ചയക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ട് അള്ള അങ്ങനെയുള്ളൊരു രീതി നമുക്ക് അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. നമ്മുടെ മനസ്സെങ്ങനെയാണ്, നമ്മൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു കാര്യം എങ്ങനെയാണ് നമ്മുടെ മനസ്സ് മോഹിക്കുന്നത്, ആ ഒരു കാര്യം അള്ള നമുക്ക് റാഹത്തിലാക്കി തരും. അതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ സ്വലാത്തും അതുപോലെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. അപ്പോൾ ഒക്കെ അള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരാളാണ്, ടെൻഷൻ അടിക്കുന്ന ഒരാളാണ് എങ്കിൽ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. അതുപോലെ തന്നെ സ്വലാത്തും. ഈ ഒരു ദിക്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ പേർക്കും ഈ ഒരു ദിക്റ് ചൊല്ലി ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് ഫലം കിട്ടിയത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇതവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളി. ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുള്ള കാര്യമാണിതൊക്കെ. നിങ്ങൾക്കും അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം നമ്മുടെ എല്ലാവരുടെയും അത് തീർത്ത് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.